സ്വർണം പണയപ്പെടുത്തിയ പലരിൽ നിന്നായി അൻപത് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത സ്വകാര്യ ബാങ്ക് മാനേജർ വണ്ടൻമേട് പോലീസിന്റെ പിടിയിലായി. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് ഇടപ്പറമ്പിൽ രാജേഷ് ഇ ആർ എന്നയാളാണ് പിടിയിലായത്. ഇയാളെ നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
രണ്ടായിരത്തി ഒൻപത് മുതൽ രാജേഷ് മാനേജരായി ജോലി ചെയ്തു വന്നിരുന്ന മുത്തൂറ്റ് മിനി ഫിനാൻസിയേഴ്സിന്റെ അണക്കര ബ്രാഞ്ചിലാണ് വൻ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. പുതിയ മാനേജർ ജോലിയിൽ പ്രവേശിച്ചതോടെയാണ് തട്ടിപ്പ് പുറത്തായത്. ബാങ്കിന്റെ സോണൽ മാനേജറുടെ പരാതിയെ തുടർന്ന് വണ്ടൻമേട് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് രാജേഷ് പിടിയിലായത്. തട്ടിപ്പിന്റെ ചുരുളഴിഞ്ഞതോടെ നിരവധി പേരാണ് പരാതിയുമായി എത്തുന്നത്. ബാങ്കിൽ പണയം വെക്കാനെത്തിയ നിരവധി പേരുടെ പക്കൽ നിന്നും പണവും സ്വർണ്ണ ഉരുപ്പടികളും കൈപ്പറ്റി വ്യാജ രസീത് നൽകുകയായിരുന്നു ഇയാൾ. സ്വർണ്ണ ഉരുപ്പടികൾ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതായും വിൽപ്പന നടത്തിയതായും പോലീസ് കണ്ടെത്തി.
വ്യാജ രസീത് നൽകിയ ശേഷം ഈ പണം സ്വന്തമായിട്ട് കൈക്കലാക്കുകയും ഇടപാടുകാരായി എത്തിയ ആളുകളിൽ നിന്നും കിട്ടിയ സ്വർണ്ണ ഉരുപ്പടികൾ മുത്തൂറ്റ് ഫൈനാൻസിലേക്ക് പണയം സ്വീകരിച്ചിട്ട് ഇടപാടുകാർ അറിയാതെ അത് സ്വന്തമായി എടുത്ത് മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ ഉയർന്ന തുകയ്ക്ക് വീണ്ടും പണയം വെക്കുകയും അതിൽപ്പെട്ട ഉരുപ്പടികൾ പല ആളുകൾക്ക് വിൽപ്പന നടത്തുകയും ചെയ്ത് വൻതോതിലുള്ള ആ, തട്ടിപ്പുകൾ നടത്തിയെന്നാണ് ഈ പ്രാരംഭ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഉദ്ദേശം അമ്പത് ലക്ഷത്തിലധികം രൂപ ഇയാൾ പലരിൽ നിന്നായി തട്ടിയെടുത്തു എന്നാണ് ആ, മനസ്സിലാക്കുന്നത്. അതിലേക്ക് വിശദമായ അന്വേഷണം നടത്തിയെങ്കിലേ ഈ തട്ടിപ്പിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ.
പുറ്റടിയിൽ പ്രവർത്തിക്കുന്ന കോർഡിയൽ ഗ്രാമീൺ എന്ന ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ഏഴ് പവൻ സ്വർണം കണ്ടെത്തുകയും ചെയ്തു. കൂടുതൽ അന്വേഷണത്തിന് ശേഷമേ തട്ടിപ്പിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ സാധിക്കൂ എന്നാണ് പോലീസ് പറയുന്നത്. പരാതി ലഭിച്ചതിനെ തുടർന്ന് idukki S P K M Sabu Mathew, Kattappana D Y S P V A Nishad Mon, Vandanmedu C I A Shinekumar എന്നിവരുടെ നിർദ്ദേശപ്രകാരം എസ് ഐമാരായ Binoy Abraham, Prakash D, S C P ഒമാരായ ജയൻ N, Jaimon R, Krishnakumar, Abhilash R, C P ഒമാരായ രാജേഷ് മോൻ ഡി, ബിനുമോൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉള്ളത്. News bureau, Anakkara.